നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് റെഗുലറായിട്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിറയെ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നതാണ്. ഇത് സിമ്പിളായ ഒരു മെത്തേഡാണ്. ഇത് ചെയ്തിട്ട് എന്താണോ നമ്മളുടെ മനസ്സിൽ വിചാരിച്ച് വേണ്ടിയാലും നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കുന്നതാണ്. നമ്മൾ ഒരാവശ്യത്തിന് വെളിയിൽ പോകുമ്പോൾ ഇത് ജപിച്ചിട്ട് പോയാൽ തീർച്ചയായും പോസിറ്റീവായ ഒരു ഫലം നമുക്ക് കിട്ടിയിരിക്കും. അത്യാവശ്യ സന്ദർഭങ്ങളിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് ചൊല്ലിയിട്ട് പോയി നോക്കൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോസിറ്റീവ് റിസൾട്ട് വന്നിരിക്കും. ഇത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഗുരുജിയുടെ അപ്പയാണ്. വരാഹി അമ്മയെ ഞാൻ ഉപാസന എടുക്കുന്ന സമയത്ത് ആ പെരിയവരെ ഒരു ടൈം ഞാൻ കണ്ടു, സന്ധിച്ചു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം കണ്ണുനീരായിട്ട് വെളിയിൽ വന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പൊട്ടി പൊട്ടി കരഞ്ഞു. അപ്പോൾ അദ്ദേഹം അടുത്ത് വന്നിട്ട് പറഞ്ഞത് എന്താണെന്നാൽ, എന്തിനാണ് നീ കരയുന്നത്? നിറയെ പേര് ദൈവത്തിൻ്റെ മുന്നേ പോകുമ്പോൾ കരയാറുണ്ട്, ഇഷ്ടപ്പെട്ടവരുടെ മുന്നിലും കരയാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യരുത്. ദൈവത്തിനെ, അതായത് വരാഹി അമ്മയെ ഉപാസിക്കുന്ന നീ ഒരിക്കലും കരയാൻ പാടില്ല. കോവിലിൽ പോകുമ്പോഴായാലും കരയാൻ പാടില്ല. എന്തിനാണ് ദൈവത്തിനോട് കരഞ്ഞ് നമസ്കരിച്ച് കേൾക്കുന്നത്? സന്തോഷമായിട്ട് കേൾക്കുക, കരയരുത്. കരയുന്നത് കൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. ധൈര്യമായി ഈശ്വരനോട് കേൾക്കൂ. നിങ്ങൾക്ക് തുണയായ വരാഹി ദേവി നിൽക്കുമ്പോൾ എന്തിനാ കുട്ടിയെ നീ കരയുന്നത്? എനിക്കിത് ചെയ്തു തരൂ അമ്മേ എന്ന് നീ അടം പിടിച്ച് ആവശ്യപ്പെടണം. ഭയഭക്തിയോടെ കേൾക്കണം. അമ്മ അത് നടത്തിത്തരും. ജീവിതത്തിൽ കഷ്ടങ്ങൾ എന്നത് എല്ലാവർക്കും വരുന്നതാണ്. അത് പോരാടി ജയിക്കണം, അതിലാണ് കഴിവ്. ഇനിമേൽ നീ കരയാനേ പാടില്ല. ഇതിന്മേൽ അതിജീവിക്കാൻ ഒന്നുമില്ല എന്ന സ്റ്റേജ് വന്നാലും ദൈവത്തോട് സന്തോഷത്തോട് കൈതൊഴൂ. എന്നിട്ട് അദ്ദേഹം വീണ്ടും തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇതെല്ലാം ലൈഫിൽ നടക്കുന്നതാണ്. ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് കഷ്ടങ്ങൾ വന്നിട്ടേയിരിക്കും. ബട്ട് അതെല്ലാം ഒരു സൈഡിലിരിക്കും. കുട്ടി ഒന്ന് ചെയ്യുക എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ മെത്തേഡ് എനിക്ക് പകർന്നു തന്നത്. എന്താച്ചാ, വെളിയിൽ പോകുന്നതിന് മുന്നേ ഇത് ചെയ്തിട്ട് പോണം എന്ന് പറഞ്ഞാണ് ഈ മെത്തേഡ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. എന്താണ് ആ വഴിപാട് എന്ന് നോക്കാം. അതിന് അത്യാവശ്യമായ ഒരേ ഒരു സാധനമാണ് കുരുമുളക്. അതായത് നൂറ്റിയെട്ട് കുരുമുളക് വേണം. വീട്ടിലിരിക്കുന്നത് എടുത്താലും മതി, അതുവേ തന്നെ ധാരാളം. നൂറ്റിയെട്ട് കുരുമുളക് എടുത്ത് ഞാൻ പറഞ്ഞു തരുന്ന വരാഹിയമ്മയുടെ ശക്തിയാർന്ന ഒരു മന്ത്രവും കൂടി ചൊല്ലണം. വെളിയിൽ പോകണം, ഒരുപാട് നാളായിട്ട് നടക്കാത്ത ഒരു മുഖ്യമായ ആവശ്യം നിറവേറണം, ഒരുപാട് നാളായിട്ട് കൈപിടിയിലെത്തിയിട്ടും അത് കിട്ടാതെ പോകുന്നത്, ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരുമല്ലോ. ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നത് സാധാരണ. അതെല്ലാം ഫേസ് ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി. രാവിലെ എഴുന്നേറ്റ ഉടനെ റെഗുലറായിട്ട് ഇത് ചെയ്താൽ മതി. ജസ്റ്റ് കുറച്ച് ടൈം എടുത്ത് ഇത് ചെയ്തിട്ട് പോയാൽ അന്നത്തെ ദിവസം ഫുള്ളി നമ്മൾക്ക് ചെയ്യുന്നതെല്ലാം സക്സസ് ആവുന്നതാണ്. ഈ നൂറ്റിയെട്ട് കുരുമുളക് വച്ച് എന്ത് ചെയ്യണമെന്നാൽ പൂജാമുറിയിൽ വരാഹി അമ്മയ്ക്ക് മുന്നേ ഇരുന്നിട്ട് ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഒരു മൺചിരാത് തിരിയിട്ട് കത്തിച്ചിട്ട് അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പീരീഡ്സ് ടൈമിലോ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചിട്ടോ കുളിക്കാതെയോ ഒന്നും ഈ മെത്തേഡ് ചെയ്യാനും പാടില്ല. കുരുമുളക് എടുത്തിട്ട് ഈ മന്ത്രം ചൊല്ലി കുരുമുളകാലെ അർച്ചന ചെയ്യണം. അതായത് നൂറ്റിയെട്ട് തവണ കുരുമുളക് എണ്ണി മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യണം. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഒരാൾക്ക് ഒരു ദിവസം നിറയെ അപ്സ് ആൻഡ് ഡൗൺസ് ജീവിതത്തിൽ സംഭവിക്കാറുണ്ടല്ലോ. അത് ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാലും അത് സത്യമല്ല. ഒരാളുടെ ജീവിതത്തിൽ ഒരു ദിവസം നല്ലത് മാത്രം സംഭവിക്കണമെന്നില്ല. കഷ്ടപ്പാടുകളും നല്ലതും നിറഞ്ഞ ഒരു ദിവസമാണ് എല്ലാവരും മുന്നിൽ കടന്നു പോകുന്നത്. എന്നാൽ ഈ വഴിപാട് ചെയ്താൽ എല്ലാം നമുക്ക് ഈസിയായിട്ട് നടന്നു കിട്ടും. ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നിറയെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങൾ ഫീൽ ചെയ്ത് മനസ്സിലാക്കുന്നതാണ്. ഒത്തിരി പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. നിറയെ പ്രശ്നങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടി. അതുമാത്രമല്ല, ഞാനിത് പറഞ്ഞു കൊടുത്ത നിറയെ പേർക്കും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സക്സസ് ആയി എന്നാണ് എന്നെ അറിയിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ നൂറ്റിയെട്ട് കുരുമുളക് ഒരു കിണ്ണത്തിൽ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഓരോ തവണ മന്ത്രം ചൊല്ലി കുരുമുളകെടുത്ത് അർച്ചന ചെയ്യണം വരാഹിയമ്മയ്ക്ക് മുന്നേ. അതായത് ഒരു കുരുമുളക് എടുക്കുക, ഈ മന്ത്രം ചൊല്ലുക, അർച്ചന ചെയ്ത് അങ്ങ് വയ്ക്കുക. അതുപോലെ നൂറ്റിയെട്ട് കുരുമുളക് എടുക്കുമ്പോഴും നൂറ്റിയെട്ട് തവണയും മന്ത്രം ചൊല്ലി അർച്ചന നടത്തി വയ്ക്കുക. ഇനി ഇത് ചെയ്യേണ്ട സമയം ദിവസം എന്നാൽ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. സമയം ഒന്നുകിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യാം, എന്നിട്ട് വെളിയിൽ പോകാം. എന്നാൽ രാവിലെ പറ്റാത്തവർക്ക് വൈകിട്ട് ഈവനിങ് ടൈമിലേ പറ്റുള്ളൂ, രാത്രിയേ പറ്റുള്ളൂ എന്നാലും ചെയ്യാവുന്നതാണ്. ഏത് ടൈമിൽ വേണമെങ്കിലും ചെയ്യാം. ഈവൻ ഉച്ച സമയത്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. ഒരു ഡേ സെലക്ട് ചെയ്തിട്ട് ഇന്ന് ഞാൻ ഇത് ചെയ്തു തുടങ്ങും, ഒരു ആവശ്യം നേടാൻ ആണിത് ചെയ്യുന്നത്, എൻ്റെ പ്രാർത്ഥന അമ്മ എനിക്ക് നടത്തി തരണം, അങ്ങനെ പറഞ്ഞും ചെയ്യാവുന്നതാണ്. അതല്ല പഞ്ചമി തിഥിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അർച്ചന ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മഹാമന്ത്രം ഇതാണ്: ഓം മഹാസണ്ഡി വരാഹമുഖി സണ്ഡി കാലഭൈരവ നമഃ. ഓം മഹാസണ്ഡി വരാഹമുഖി സണ്ഡി കാലഭൈരവ നമഃ. ഓം മഹാസണ്ഡി വരാഹമുഖി സണ്ഡി കാലഭൈരവ നമഃ. ഇനി ഈ മന്ത്രം ചൊല്ലി അർച്ചന നടത്തിയ കുരുമുളക് എന്ത് ചെയ്യണമെന്നാൽ നിങ്ങൾ കുറച്ച് കല്ലുപ്പെടുക്കുക. വീട്ടിലിരിക്കുന്ന കല്ലുപ്പ്, പൂജയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്ന ഉപ്പ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് കല്ലുപ്പെടുക്കുക. ഒരു പിടി അത് മതി. ഈ ഒരു പിടി കല്ലുപ്പും ഈ അർച്ചന ചെയ്ത കുരുമുളകും മിക്സ് ചെയ്യണം. എന്നിട്ട് പൂജാമുറിയിലെ എല്ലാ ദൈവത്തിൻ്റെ ഫോട്ടോയിലും ചുറ്റിയെടുക്കണം. വിഗ്രഹമാണെങ്കിൽ തലയിൽ ചുറ്റണം. ഇതെന്നാൽ ദൃഷ്ടിയെടുക്കുന്നതിന് തുല്യമാണ്. നമ്മൾ നമസ്കരിക്കുന്ന ദൈവത്തിനും ദൃഷ്ടിപ്പെടും. അതിനാൽ മൂന്ന് തവണ ചുറ്റി ഇടത് സൈഡിലും ചുറ്റണം, വലത് സൈഡിലും ചുറ്റിയെടുക്കണം. എന്നിട്ട് വീട്ടിലിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ തലയിലും ചുറ്റണം. ഇടത് മൂന്ന് ചുറ്റ്, വലത് മൂന്ന് ചുറ്റ്. അത് ഉച്ചം തല മുതൽ ഉള്ളം കാല് വരെ ചുറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് ഇത് വീടിന് ചുറ്റും, വീടും ചുറ്റണം. അത് ഓരോ എൻഡിലും നാല് സൈഡിലും ചുറ്റിയെടുക്കണം. എല്ലായിടത്തിലും ദൃഷ്ടിയെടുത്ത പോലെ എടുത്തിട്ട് ഇത് കൊണ്ടുപോയി വെളിയിൽ കാൽപ്പെടാത്ത ഇടത്തിൽ ഇടണം. തോടോ കുളമോ ഉണ്ടെങ്കിൽ അതിൽ ഒഴുക്കി വിടുകയും ആവാം. ഇത് വീട്ടിൽ എല്ലാവർക്കും വേണമെങ്കിലും ചെയ്യാം. അതല്ല അത്യാവശ്യം, ഇപ്പം ഒരാൾക്കാണ് അത്യാവശ്യമെങ്കിൽ അവർ മാത്രമായാലും ചെയ്യാം. ചെയ്തിട്ട് കയ്യോടെ ഇത് വെളിയിൽ കളയണം, വീട്ടിനകത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ചെയ്ത് വീട്ടിൽ നിന്ന് എല്ലായിടം ചുറ്റി വെളിയിലും ചുറ്റിയിട്ട് എടുത്തിട്ട് പോവുമല്ലോ, ആ സമയത്തിന് ഉരിയാടാതെ പോകണം. ആരോടും മിണ്ടാനോ, ഈവൻ അടുത്ത വീട്ടിലാരോട് മിണ്ടാനോ, അവരോട് അല്ല നമ്മുടെ വീട്ടിലുള്ളവരോട് മിണ്ടാനോ, അടുത്ത വീട്ടിൽ പോകാനോ, നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാനോ ഒന്നും പാടില്ല. എടുത്ത ഉടനെ തന്നെ മിണ്ടാതെ പോയി ഈ പറഞ്ഞതുപോലെ കാൽപ്പെടാത്ത ഇടത്തിലോ ഇതല്ല കുളത്തിലോ ഒഴുക്കിലോ ഒഴുക്കിലുള്ള വെള്ളത്തിലോ ഇട്ട് കളയുക. ഇങ്ങനെ ചെയ്താൽ അന്നേക്ക് ഫുൾ ഡേ ഒരു തടസ്സവും ഉണ്ടാവില്ല. സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നതാണ്. നമ്മൾ എന്ത് വിചാരിച്ച് കേട്ടാലും അത് നടക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നൂറ് ശതമാനം സത്യവുമാണ്. എനിക്കത് സത്യസന്ധമായിട്ട് സംഭവിച്ചതാണ്. ഇത് ഡെയിലി വേണമെങ്കിലും ചെയ്യാം, ഒരു തെറ്റുമില്ല. ഇതിനായിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി മന്ത്രം ചൊല്ലാൻ. കൂടിപ്പോയാൽ ഇത് നൂറ്റിയെട്ട് കുരുമുളക് വെച്ച് മന്ത്രം ചൊല്ലാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും. ഡെയിലി പറ്റില്ല വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുക. അതും പറ്റാത്തവർക്ക് മാസത്തിലൊരു ദിവസം ചെയ്യുക.
നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. പിന്നെ എപ്പോഴെങ്കിലും ഒരു സമയം ചെയ്തിട്ട് എനിക്കിത് നടന്നില്ല അത് നടന്നില്ല എന്ന് പറയാൻ വരുത്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഒത്തിരി പവർഫുള്ളായ ഒരു മെത്തേഡ് ആണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുമാണ്. പിന്നെ മന്ത്രം മറക്കാതെ ഒരു പേപ്പറിലോ നോട്ടിലോ എഴുതി വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പക്കത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.